കണ്ണീരു വീണാലും ഒപ്പിയെടുത്ത് തുരുത്തിയിലാക്കുന്ന നാഥനുണ്ട്. തുരുത്തി നിറയുമ്പോൾ അളന്നെടുത്ത് അനുഗ്രഹമേകുന്നോരേശുവുണ്ട്. കണ്ണീരു വീണാലും ഒപ്പിയെടുത്ത് തുരുത്തിയിലാക്കുന്ന നാഥനുണ്ട്. തുരുത്തി നിറയുമ്പോൾ അളന്നെടുത്ത് അനുഗ്രഹമേകുന്നോരേശുവുണ്ട്. ആരെല്ലാം എന്നെ അകറ്റി നിർത്തിയാലും നെഞ്ചോടു ചേർക്കുന്നോരേശുവുണ്ട്. ആരെല്ലാം എന്നെ അകറ്റി നിർത്തിയാലും നെഞ്ചോടു ചേർക്കുമെന്നേശുവുണ്ട്. കണ്ണീരു വീണാലും ഒപ്പിയെടുത്ത് തുരുത്തിയിലാക്കുന്ന നാഥനുണ്ട്. തുരുത്തി നിറയുമ്പോൾ അളന്നെടുത്ത് അനുഗ്രഹമേകുന്നോരേശുവുണ്ട്.
പാട്ടും പ്രസംഗവും എന്ന ഈ പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കണ്ണുനീർ വീണാലും അതൊപ്പിയെടുത്ത് തുരുത്തിയിലാക്കുന്ന നല്ലൊരു നാഥനുണ്ട്. തുരുത്തി നിറഞ്ഞു കഴിയുമ്പോൾ അത് അളന്നെടുത്ത് അനുഗ്രഹമാക്കുന്ന ഒരു നല്ല ദൈവമുണ്ട്. christ വിൽ വളരെ അനുഗ്രഹീതനായ ഒരു ദൈവമനുഷ്യൻ എഴുതിയ ഒരു ഗാനമാണിത്. ഞാൻ ഈ പാട്ട് കേൾക്കുമ്പോഴൊക്കെ എൻ്റെ ഹൃദയത്തിനകത്ത് അസാധാരണമായ ഒരു ഫീൽ ഉണ്ടാകും. അതെന്നാന്ന് വെച്ചാൽ, ഈ ദൈവസന്നിധിയിൽ ഇങ്ങനെ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഈ പാട്ട് ആ മനുഷ്യൻ്റെ ഹൃദയത്തെ തൊട്ടിരിക്കും. നിങ്ങളും ഇപ്പോൾ ഈ സോങ് കേട്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ ഹൃദയത്തെ ഇതിൻ്റെ വരികൾ സ്പർശിച്ചില്ലേ? ഈ പാട്ട് ശരിക്കും വചനമാണ്. അമ്പത്തി ആറാമത്തെ സങ്കീർത്തനത്തിൽ അതിൻ്റെ എട്ടാമത്തെ വാക്യത്തിനകത്ത് ദാവീദ് പറയുന്നുണ്ട്, നീ എൻ്റെ ഉഴച്ചകളെ എണ്ണുന്നു, എൻ്റെ കണ്ണുനീർ നിൻ്റെ തുരുത്തിയിൽ ആക്കി വെക്കണമേ, അത് നിൻ്റെ പുസ്തകത്തിലില്ലയോ? അപ്പോൾ അൻപത്തി ആറാം സങ്കീർത്തനത്തിൻ്റെ എട്ടാം വാക്യത്തിൽ ദാവീദ് പറയുകയാണ്, എൻ്റെ കണ്ണുനീര് നിൻ്റെ തുരുത്തിയിലാക്കി വെക്കണമേ, അത് നിൻ്റെ പുസ്തകത്തിലില്ലയോ? പട്ടണത്തിൽ വെച്ച് ഫെലിസ്ത്യർ ദാവീദിനെ ആക്രമിച്ചപ്പോൾ, പിടിച്ചപ്പോൾ ദാവീദ് ദൈവസന്നിധിയിൽ പാടിയ, പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയാണ് ഈ സങ്കീർത്തനം. അപ്പോൾ നിശ്ചയമായിട്ടും നമ്മുടെ പ്രതിസന്ധിയുടെ നടുവിൽ, നമ്മുടെ വേദനയുടെ നടുവിൽ, നമ്മുടെ വെല്ലുവിളികളുടെ നടുവിൽ നമ്മൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച കരഞ്ഞ കരച്ചിലുകൾ പലപ്പോഴും അത് മനുഷ്യർ കണ്ടില്ല, ആരും ഗവനിച്ചില്ല, ആരും ശ്രദ്ധിച്ചില്ല. ശ്രദ്ധിക്കണ്ട, മനുഷ്യനെ കാണിക്കാനല്ല നമ്മൾ കരഞ്ഞത്, നമ്മൾ പ്രാർത്ഥിച്ചത്. നമ്മൾ ബലഹീനരായതുകൊണ്ടുമല്ല. പലപ്പോഴും നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥനയിൽ നമ്മളെ തന്നെ ഏൽപ്പിക്കുകയാണ്. ഒരുപക്ഷെ നമ്മൾ ദൈവം മുൻപാകെ നെടുമ്പാട് വീഴുകയും പ്രാർത്ഥിക്കുകയും കരയുകയും ഒക്കെ ചെയ്യുമ്പോൾ മനുഷ്യർ കരുതും, എന്തിനാണ് ഇവരിങ്ങനെ ചെയ്യുന്നതെന്ന്. ഈ ഹാസ എന്ന് പറയുന്ന മനുഷ്യൻ ദൈവത്തോട് പ്രാർത്ഥിച്ച ഒരു വാക്കുണ്ട്, യഹോവേ, ബലവാനും ബലഹീനനും തമ്മിൽ കാര്യമുണ്ടായാൽ സഹായിപ്പാൻ അങ്ങല്ലാതെ മറ്റാരുമില്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് താങ്ങാൻ കഴിയാത്ത വേദനകൾ, പ്രയാസങ്ങൾ, നിന്ദകൾ, വെല്ലുവിളികൾ, കഷ്ടതകൾ വരുമ്പോൾ നമ്മൾ കരഞ്ഞു പോകും. ദൈവത്തിൻ്റെ മുൻപിലായിരിക്കണം എന്നുള്ളതേ ഉള്ളൂ. മനുഷ്യൻ്റെ മുമ്പിൽ കരയാൻ നിൽക്കരുത്. ഞാൻ എപ്പോഴും പറയുന്നൊരു വാക്കാണ്, ദൈവത്തിൻ്റെ മുമ്പിൽ കരയുന്നവൻ മനുഷ്യൻ്റെ മുമ്പിൽ കരയേണ്ടി വരില്ല. ദൈവത്തോട് യാചിക്കുന്നവൻ മനുഷ്യരോട് യാചിക്കാൻ ദൈവം അനുവദിക്കില്ല. ദൈവത്തിൻ്റെ മുൻപിൽ മുട്ടുകുത്തിയവനെ, മുഴങ്കാൽ മടക്കിയവനെ ഈ ലോകത്തിലെ ഒരു ശക്തികൾക്കും ശത്രുക്കൾക്കും മുട്ടുകുത്തിക്കാൻ പറ്റില്ല. ദാവീദ് അതിനൊരു ഉത്തമ ഉദാഹരണമാണ്.
സിക്ലാഗ് ശത്രുക്കൾ കത്തിച്ച് നശിപ്പിച്ച് കളയുമ്പോൾ, അത് ദുഷ്ടൻ തീ വെച്ച് ഫിലിസ്ത്യന്മാർ അത് ഇല്ലാതെയാക്കി കളയുമ്പോൾ, ആ ചാമ്പൽ കൂമ്പാരത്തിൻ്റെ മുകളിൽ ഇരുന്നു കൊണ്ട് ദാവീദ് ഏഫോദ് ധരിച്ച് ദൈവത്തോട് കരഞ്ഞ് നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. എന്നിട്ട് ദാവീദ് ദൈവത്തോട് ചോദിക്കുകയാണ്, ഞാൻ ഈ പരീക്ഷയെ പിന്തുടരണമോ? ഞാൻ ഈ പരീക്ഷയെ പിടിക്കുമോ? പിന്തുടരണമോ? ദൈവം ദാവീദിന് കൊടുക്കുന്ന മറുപടി ഇങ്ങനെയാണ്: നീ അവരെ പിന്തുടരണം, നീ അവരെ പിടിക്കും, നീ അവരെ പിന്തുടരും, നീ അവരെ പിടിക്കും. ആ തൊട്ട് താഴെയുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, ദാവീദ് സകലതും വീണ്ടെടുത്തു, സകലതും മടക്കിക്കൊണ്ടുവന്നു, നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിച്ചു. ഇന്ന് ഈ മെസ്സേജ് കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയട്ടെ, ദൈവത്തിൻ്റെ തുരുത്തിയിൽ നിങ്ങളുടെ കണ്ണുനീർ നിറഞ്ഞു കഴിയുമ്പോൾ അതെല്ലാം അനുഗ്രഹമാക്കി ദൈവം നിങ്ങൾക്ക് മടക്കിത്തരും. നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടതെല്ലാം നിങ്ങളുടെ കണ്ണുനീരോടുള്ള പ്രാർത്ഥന തിരികെ കൊണ്ടുവരും. ദാവീദ് ആ ചാമ്പൽ കൂമ്പാരത്തിൻ്റെ മുകളിലിരുന്ന് സിക്ലാഗിൽ അലറി വിളിച്ച് പൊട്ടിക്കരഞ്ഞപ്പോൾ ആ കണ്ണുനീര് കണ്ട സ്വർഗത്തിലെ ദൈവം അവന് നഷ്ടപ്പെട്ടത് മുഴുവൻ തിരികെ കൊടുത്തു. ദാവീദ് ചെന്നിടത്തൊക്കെയും യഹോവ അവന് ജയം കൊടുത്തു. ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മൾ ബലഹീനരാകുന്നതാണ് നമ്മുടെ ബലം എന്ന് പറയുന്നത്. ആ അറയിൽ കിടന്ന് വാതിലടച്ച് രഹസ്യത്തിലുള്ള പിതാവിനോട് രഹസ്യമായി നിങ്ങൾ അലറി പൊട്ടിക്കരഞ്ഞ ആ പ്രാർത്ഥനയില്ലേ, നിങ്ങളുടെ കണ്ണുനീര് ബൈബിളിൽ വീണില്ലേ? ആ പ്രെയർ കാർപ്പറ്റിൽ വീണില്ലേ? നിങ്ങളുടെ തലയണ കണ്ണുനീർ കൊണ്ട് കുതിർന്നില്ലേ? ചില സമയങ്ങളിലൊക്കെ ആരും കാണാതെ ഒറ്റയ്ക്കിരുന്ന് ഇങ്ങനെ വിങ്ങി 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 നിങ്ങൾ കരഞ്ഞില്ലേ? അതെല്ലാം കർത്താവ് തൻ്റെ തുരുത്തിയിൽ ശേഖരിച്ചു വെച്ചിട്ടുണ്ട് എന്നാണ് വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആ തുരുത്തിയിലെ കണ്ണുനീരിന്, ദൈവത്തിൻ്റെ മുമ്പിൽ ഒഴുക്കിയ ആ കണ്ണുനീരിന് മറുപടി ഉണ്ടാകും. ബൈബിൾ പറയുന്നു, കണ്ണുനീരോടെ വിതയ്ക്കുന്നവൻ ആർപ്പോടെ കൊയ്യും.
കണ്ണീരു വീണാലും ഒപ്പിയെടുത്ത് തുരുത്തിയിലാക്കുന്ന നാഥനുണ്ട്. തുരുത്തി നിറയുമ്പോൾ അളന്നെടുത്ത് അനുഗ്രഹമേകുന്നോരേശുവുണ്ട്.